അങ്ങനെ നമ്മുടെ ഉത്രാടവും തിരുവോണവും കഴിഞ്ഞിതാ പിറ്റേത്തെ ദിവസമായി കേട്ടോ. നമ്മുടെ അടുപ്പിലൊക്കെ നല്ലപോലെ തീയുണ്ട്. വീണ്ടും നമ്മൾ ഇതാ പുതിയൊരു ദിവസത്തിലേക്ക് കടക്കുകയാണേ. അപ്പം നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ കുഞ്ഞു തിരക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ എന്ത് കടി ഉണ്ടാക്കണം, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു സാധനം തന്നെ ഉണ്ടാക്കാമെന്ന് മനസ്സിൽ ഓർമ്മ വന്നത്. അപ്പം എന്താണത്? ഉപ്പുമാവ്. അപ്പം നല്ല വെള്ള തരി ഉണ്ടായിരുന്നേ, അത് വെച്ചിട്ട് നല്ലൊരു ഉപ്പുമാവും പഴവും പപ്പടവും നെയ്യൊക്കെ കൂട്ടി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മുടെ തരി എടുത്തിട്ടുണ്ട് കേട്ടോ. തരി നല്ല വെള്ളത്തരിയാണ്. ഇനി ആ തരി ഒന്ന് വറുത്തെടുത്തിട്ട് വേണം നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനുള്ളത്. അപ്പോൾ തരി നല്ലപോലെ വറുത്തെടുക്കണം. ആ വറുത്ത തരി മാറ്റി വെച്ച് ആ ചീനച്ചട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കടുകും ഒക്കെ ഇട്ട് പൊട്ടിച്ച് നമ്മുടെ ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് നമ്മുടെ ഉപ്പുമാവ് റെഡിയാക്കണം. അപ്പം നമ്മുടെ കടുക് അതിലേക്ക് ഇട്ട് കൊടുത്തോട്ടോ. കടുക് ചടപടാ ചടപടാന്നിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ്, പച്ചമുളക്, ഉള്ളി ഇതൊക്കെ അതിലേക്ക് ഇടണം. ആവശ്യമുണ്ടെങ്കിൽ ഇഞ്ചിയും കൂടി ചേർക്കാം. ചിലർക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് അത്ര പിടിക്കില്ല, അതുകൊണ്ട് ചിലരത് ആഡ് ചെയ്യില്ല കേട്ടോ. ഞാനിതിലിടുന്നില്ല. പക്ഷേ ഇഞ്ചിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കറിവേപ്പിലയും ആഡ് ചെയ്യുന്നുണ്ട്, അത് മറന്നുപോയി പറയാം. അപ്പം നമ്മൾ കടുക് നല്ലവണ്ണം പൊട്ടി അതിനുശേഷം ഇതാ ഞാൻ പറഞ്ഞ സാധനങ്ങൾ അതിലേക്കിട്ട് ഇനി ഇതൊക്കെ പെട്ടെന്ന് വാടിക്കിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിപ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പം നമ്മൾ വെള്ളം ഇപ്പുറത്തെ അടുപ്പത്തിൽ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പുമാവിന് മുൻകൂട്ടി നമ്മൾ എന്തായാലും വെള്ളം തിളപ്പിക്കാൻ വെക്കുമല്ലോ. അങ്ങനെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് ക്യാരറ്റൊക്കെ വെന്തോളും. എന്നാലും കുറച്ച് വെളിച്ചെണ്ണയിലും കൂടി ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി വർദ്ധിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിതിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക തന്നെ. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടും. അതുകൊണ്ട് ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇന്നലെയൊക്കെ തിരുവോണത്തിനൊക്കെ നല്ലപോലെ ഫുഡ് അടിച്ചതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് കറി കൂട്ടി കഴിക്കേണ്ട ഫുഡൊന്നും ആവശ്യമില്ലല്ലോ. അപ്പം വിചാരിച്ച് നമുക്ക് ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലൊക്കെ അടിപൊളി ഫുഡായിരിക്കുമല്ലോ എല്ലാവരുടെ വീട്ടിലും. അപ്പം എല്ലാവരും അതിൻ്റെ ക്ഷീണത്തിലായിരിക്കും അല്ലേ. തിരുവോണമൊക്കെ ഇങ്ങനെ എല്ലാവരും അടിച്ചു പൊളിച്ചോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പം നമ്മുടെ വെള്ളം ഇതെവിടെ ഇങ്ങനെ തിളച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ആ വെള്ള തിളച്ച വെള്ളം നമ്മുടെ ഈ ഒരു കൂട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മളെ തരിയിട്ട് നല്ല പോലെ ഇളക്കി കൊടുത്താൽ നമ്മുടെ തരി ഉപ്പുമാവ് റെഡിയാവും. അപ്പം നമ്മുടെ മോർണിംഗ് what എയ്റ്റിൻ്റെ ഡേ എന്താണെന്ന് മനസ്സിലായല്ലോ. ഇന്ന് നമ്മൾ തരി ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. സിമ്പിൾ തരി ഉപ്പുമാവ്, കുറച്ച് ലൂസായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തരി ഉപ്പുമാവാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. പഴമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ അടുത്ത് പഴം നേന്ത്രപ്പഴമുണ്ട്, പൂവൻ പഴമുണ്ട്. അപ്പം അതൊക്കെ വെച്ച് കഴിക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ എന്ന് വെച്ചാൽ പപ്പടം വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടോ പറയണേ. നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പപ്പടവും കൂടി മിക്സ് ആക്കിയിട്ട് ഉപ്പുമാവ് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയുമില്ല. അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പഴവും വെച്ചാലും നല്ല ഉണ്ടാവും. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മോർണിംഗ് what എയ്റ്റിൻ്റെ ഡേ കഴിഞ്ഞ് ഇത് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡാണ്. മെയിനായിട്ട് ഇന്ന് നമ്മുടെ കോട്ടപ്പയർ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
തോരൻ ഉണ്ടാക്കി, മെഴുക്ക് പുരട്ടി, സോറി മെഴുക്ക് പുരട്ടി. പിന്നെ നമ്മുടെ ആവോലി മുളകിട്ടത്, അവിയൽ, പിന്നെ ഇന്നലെ നമ്മുടെ ബാലൻസ് വന്ന ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി പിറ്റേ ദിവസം എടുക്കുമ്പോൾ പൊളി ടേസ്റ്റ് ആയിരിക്കും ഇഞ്ചിക്കറി സാമ്പാറൊക്കെ. അപ്പോൾ ഇഞ്ചിക്കറി നമ്മുടെ ഫേവറേറ്റ് അച്ചാറൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ പോരെ ഒരു ഫുഡ് കഴിക്കാൻ? തിരുവോണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണല്ലോ, നല്ലപോലെ എന്തായാലും ഫുഡൊക്കെ ഉണ്ടാവും. അച്ചാറൊക്കെ നല്ല ടേസ്റ്റ് അച്ചാറാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ what എയ്റ്റിൻ്റെ ഡേ നമ്മുടെ കുഞ്ഞു വിശേഷം ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു ഫുഡിൻ്റെ വീഡിയോ, നല്ലൊരു വിശേഷമായിട്ട് വരുന്നത് വരെ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ.